CPM-ന് ശനിദശയോ? ഒന്ന് കവടി നിരത്തി നോക്കിയാലും തെറ്റില്ല. പെരുവഴിയിൽ നിന്നും പടുകുഴിയിലേക്ക് വീഴുന്ന പാർട്ടിക്ക് കൊടി പിടിക്കാൻ ഇനിയൊരു കുഞ്ഞു പോലും അവശേഷിക്കുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് കൊഴിഞ്ഞുപോക്കാണ് ഇന്ന് ആ പാർട്ടി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒറ്റയടിക്ക് 60 പേർ രാജിവെച്ച ചരിത്രം പേറിയാണ് CPM-ന്റെ കുതിപ്പ്. പുറത്താക്കപ്പെട്ട ഒരാളുടെ ലോക്കൽ കമ്മിറ്റി അംഗത്വത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു 4 ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെ 60 പേർ CPM-ൽ നിന്നും രാജിവെച്ചത്. ആലപ്പുഴ ഏരിയ കമ്മിറ്റിയിലെ തുമ്പോളിയിലാണ് സംഭവം. Thumpoly north B branch secretary Sebastian, Thumpoly central branch secretary Carol Voitave, Mangalam branch secretary Jeevan, Mangalam south B branch secretary Jobin എന്നിവർ തുമ്പോളി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് രാജിക്കത്ത് സമർപ്പിച്ചു. കൂടാതെ 56 അംഗങ്ങൾ കൂടി രാജിവെച്ചു. പാർട്ടി അംഗത്വം നിലനിർത്തുവാനുള്ള പരിശോധനയിൽ 67 പേർക്ക് പുതുക്കാനായിട്ടില്ല. പ്രാദേശിക നേതാക്കളുടെ നിലപാടിനെ എതിർത്തവരുടെ അംഗത്വമാണ് ഇത്തരത്തിൽ തഴഞ്ഞത് എന്ന ആക്ഷേപമുണ്ട്. വാർഡ് കൗൺസിലർ ഉൾപ്പെടുന്ന ചില ബ്രാഞ്ചുകളിൽ മെമ്പർഷിപ്പ് നിലനിർത്തുന്ന പരിശോധന നടന്നിട്ടില്ല എന്നും പരാതിയുണ്ട്. ലോക്കൽ കമ്മിറ്റിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച നേരത്തെ രാജിവെച്ച ഒരു ബ്രാഞ്ച് സെക്രട്ടറി CPIയിൽ ചേർന്നിരുന്നു. വാർഡ് തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിനും MLA PP ചിത്തരഞ്ജനെ അധിക്ഷേപിച്ചതിലും പുറത്താക്കപ്പെട്ട വ്യക്തിയെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്നു. ഒക്ടോബറിൽ നടന്ന തുമ്പോളി ലോക്കൽ യോഗത്തിൽ വിഭാഗീയത രൂക്ഷമായി മാറി. ഒക്ടോബറിൽ ലോക്കൽ സമ്മേളനത്തിനിടയിലാണ് വിഭാഗീയത പ്രകടമായത്. വാർഡ് തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ പുറത്താക്കിയ ആളെ ലോക്കൽ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താൻ ഒരു വിഭാഗം ശ്രമിച്ചു. PP Chittaranjan MLA പരസ്യമായി അസഭ്യം പറഞ്ഞ ആളെ ഉൾപ്പെടുത്താനാവില്ല എന്ന എതിർപ്പ് അവഗണിച്ച് ലോക്കൽ കമ്മിറ്റി അംഗമാക്കിയതിനെതിരെയാണ് ഒരു വിഭാഗം സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയത്. വിഷയത്തിലിടപെട്ട സംസ്ഥാന സെക്രട്ടറി MV Govindan ഇത് ചർച്ച നടത്താൻ ജില്ലാ നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടു. എന്നിട്ടും പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിൽ ഇയാളെ ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കാതെ പ്രവർത്തിക്കില്ല എന്നൊരു വിഭാഗം ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. അത് പുകഞ്ഞാണ് ഇപ്പോഴത്തെ കൂട്ടരാജി എന്ന് പറയപ്പെടുന്നു. പാർട്ടി നേതൃത്വത്തിനോട് കലഹിച്ച് കുട്ടനാട്ടിൽ നിന്ന് മാത്രം 200-ലധികം പേർ CPM അംഗത്വം ഉപേക്ഷിച്ച് CPIയിൽ ചേർന്നത് ഏറെ ചർച്ചയായിരുന്നു. ജില്ലാ നേതൃത്വം ഇടപെട്ട് അനുരഞ്ജന ശ്രമങ്ങൾ നടത്തിയതും വിജയിച്ചില്ല. CPM ശക്തി കേന്ദ്രമായ രാമങ്കരയിൽ പഞ്ചായത്ത് ഭരണം പോലും നഷ്ടമാകുന്ന സ്ഥിതിയുണ്ടായി. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരെ ഒഴിവാക്കാനാകാതെ മുന്നോട്ട് പോകാനാകില്ല എന്ന് ഒരു വിഭാഗം നിലപാട് സ്വീകരിച്ചു. ചില ബ്രാഞ്ചുകളിൽ പാർട്ടി നേതൃത്വം അംഗത്വ പരിശോധന നടത്തിയിട്ടില്ല എന്നും പരാതികളുണ്ടായിരുന്നു. എതിർപ്പുന്നയിച്ചവരെ അംഗത്വ പരിശോധനയിൽ അവഗണിച്ചതായും ആരോപണമുണ്ടായിരുന്നു. കൂട്ടരാജിവെച്ചവരൊക്കെ തിരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ ഒന്ന് ആഞ്ഞു വലിച്ചാൽ കോൺഗ്രസിന് കൂടെ ചേർത്ത് അംഗബലം വർദ്ധിപ്പിക്കാവുന്നതേയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസിന്റെ ഇനിയുള്ള ചടുല നീക്കം പോലെയിരിക്കും ആലപ്പുഴ നിയമസഭാ മണ്ഡലം കയ്യിലിരിക്കുമോ ഇല്ലയോ എന്നത്. പാവപ്പെട്ടവന്റെ പാർട്ടി എന്ന് പറഞ്ഞ ഉയർന്ന പ്രതാപമൊന്നും ഇപ്പോൾ ആ പാർട്ടിക്കില്ല. ഇപ്പോഴുള്ളത് അഴിമതിക്കാരന്റെ പാർട്ടി എന്ന ലേബലല്ലേ? അതാണ് ഈ കൂട്ടരാജിയുടെ ഒക്കെ അടിസ്ഥാനം.